ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിൻ ഗിരിസംഭൂതാരാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാപുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ എൺപത്തി രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പ് കണ്ടത് ജ്യേഷ്ഠനായ രാമനെ കാട്ടിൽ പോയി രാജാവാക്കി തിരിച്ചു കൊണ്ടുവരണം എന്ന് വിചാരിച്ചിട്ട് സർവ്വ സൈന്യങ്ങളോടും കൂടിയിട്ട് വലിയ സന്നാഹത്തോടു കൂടി ഭരതൻ കാട്ടിലേക്ക് പുറപ്പെടുന്നതാണ്. അങ്ങനെ പുറപ്പെട്ടവർ ഗംഗാതീരം വരെത്തിയ കാര്യങ്ങൾ നേരത്തെ എൺപത്തി മൂന്നാം സർഗത്തോടു കൂടി പറഞ്ഞു. എൺപത്തിനാലില് ഈ ഭരതനും കൂട്ടുകാരുമൊക്കെ ഗുഹനുമായിട്ട് കണ്ടുമുട്ടുന്നു. ഗുഹനുമായിട്ടുള്ള സംവാദങ്ങളൊക്കെയാണ് എൺപത്തിനാല് എൺപത്തഞ്ച് എൺപത്താറ് സർഗങ്ങളിലൊക്കെ ഉള്ളത്. ഈ വലിയൊരു സൈന്യത്തോടു കൂടി ഭരതൻ്റെ വരവ് കണ്ടപ്പോൾ ആദ്യത്തിൽ അത് ഭരതനാണെന്നൊന്നും ഗുഹന് മനസ്സിലാവുന്നില്ല. പക്ഷെ ഈ കൊടിമരമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഓരോ രാജ്യത്തിൻ്റെയും ഓരോരോ രാജാവിൻ്റെയൊക്കെ കൊടിമരവും കൊടിയൊക്കെ പ്രത്യേക അടയാളങ്ങളുണ്ടാവും. ആ അടയാളം കൊണ്ട് മനസ്സിലായി ഇത് അയോധ്യയിൽ നിന്ന് വരുന്നവരാണെന്ന് മനസ്സിലായി. അപ്പം ആദ്യത്തിൽ അദ്ദേഹത്തിന് ഭരതനെക്കുറിച്ച് വിപരീതമായ ഒരഭിപ്രായമാണ് ഉണ്ടായത്. അദ്ദേഹം കരുതിയത് നാട്ടിൽ നിന്ന് ഓടിച്ചതും പോലെ ഇനി കാട്ടിൽ വന്നിട്ടും രാമനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടും അദ്ദേഹത്തെ വധിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും സൈന്യസമേതനായിട്ട് ഭരതൻ വരുന്നതെന്ന്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും കാട്ടിലേക്ക് വരേണ്ട കാര്യമില്ല, തനിക്ക് നാട് അമ്മയുടെ വരദാനം മൂലം കിട്ടിക്കഴിഞ്ഞു, അവിടെ ഇത് ഭരിച്ചാൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഒരാൾ പ്രത്യേകിച്ച് അത്രേ കാലമായിട്ടുള്ളൂ, അങ്ങനെ പുതുതായി കിട്ടിയ രാജ്യത്തിൽ നിന്ന് അതും വിട്ട് ജ്യേഷ്ഠനെ സമർപ്പിക്കാൻ വേണ്ടി ഒരാൾ ഇത്രയൊക്കെ ക്ലേശം സഹിച്ച് ഇത്ര വലിയ ത്യാഗബുദ്ധിയോടുകൂടി ഇങ്ങോട്ട് വരുന്നു പ്രതീക്ഷിക്കാൻ വിഷമാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആദ്യത്തിലുണ്ടായ മനോഭാവം ഗുഹന് അത്തരത്തിലുള്ള ഒന്നായിരുന്നു. അതുകൊണ്ട് തൻ്റെ അനുയായികളായ നാവികന്മാരെയും ദാസന്മാരെ മുക്കുവന്മാരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് അവരോട് ഗുഹൻ പറഞ്ഞു, ഈ വരുന്ന ആളുകൾ രാമനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നതെങ്കിൽ അവരിങ്ങോട്ട് കടത്തരുത്. അവരെ നദി കടന്നിങ്ങോട്ട്, അവർ ഇപ്പം അക്കരയ്ക്കാണുള്ളത്, ഇക്കരെ നിന്നിട്ട് ഗുഹൻ കാണുകയാണ്. അപ്പോൾ അവരിങ്ങോട്ട് വരാൻ സമ്മതിക്കരുത്. കാരണം രാമൻ എനിക്ക് അത്രയധികം പ്രിയപ്പെട്ടവനാണ്. ആ രാമനെ ദ്രോഹിക്കുകയോ അദ്ദേഹത്തെ അപായപ്പെടുത്താനോ വിചാരിച്ചിട്ടാണ് വരുന്നതെങ്കിൽ അവരിങ്ങോട്ട് കടത്തരുത് എന്നാണ് ആദ്യം പറയുന്നത്. മഹതീയമിതസേന സാഗരാഭാ പ്രദിശ്യതേ നാസ്യന്താവഗച്ഛാമി മനസാഭി വിചിന്തയൻ യഥാ ന ഖലു ദുർബുദ്ധിർ ഭരതസ്വയമാഗത സ ഏഷ ഹി മഹാകായ കോവിദാരധ്വജോരഥേ. മഹതീയം വലിയ സൈന്യങ്ങളാണ് വരുന്നത്. ഇതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ എന്തോ ഒരു അപകടം ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? അവരിങ്ങോട്ട് കടത്തരുത്. വിശദമായിട്ട് പറയുന്നുണ്ട്, ബന്ധയിഷ്യതി വാ പാശൈരഥാ വാസ്മാൻ വധിഷ്യതി. നമ്മൾ ഇവരെ ബന്ധിക്കുകയോ അല്ലെ വധിക്കുകയോ പോലും ചെയ്യാം. കാരണം രാമനെ ദ്രോഹിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് വരുന്നവരെ നേരിടുന്നത് നമ്മളെയും കൂടി ആവശ്യമാണ്. കാരണം രാമൻ എനിക്ക് വളരെ എൻ്റെ ആത്മപ്രിയനാണ്. അതുകൊണ്ട് ഞാൻ ഇവരങ്ങ് പറയാൻ സമ്മതിക്കില്ല. നിങ്ങളൊക്കെ അതിന് തയ്യാറായിരിക്കണം എന്നാണ്. തിഷ്ടന്തു സർവദാശ്ച ഗംഗാമന്വാശ്രിതാ നദിയും ബലയുക്ത നദീരക്ഷ മാംസമൂലഫലാശന എന്നുള്ളതുകൊണ്ട് എല്ലാവരും നിങ്ങളൊക്കെ അതിന് തയ്യാറായിരിക്കൂ. നാവാം ശതാനാം പഞ്ചാനാം എന്നാണ്, കൈവർത്താനാം ശതം ശതം, അഞ്ഞൂറോളം തോണികളും നൂറ് അഞ്ഞൂറോളധികം വരുന്ന നാവികന്മാർ തോണി തുഴയാനൊക്കെ പറ്റുന്ന ആളിലൊക്കെ അദ്ദേഹം ഒരുക്കി നിർത്തി. ആ ഭരതനെ നേരിടണം എന്ന് വിചാരിച്ചിട്ടാണ് ഒരുക്കി നിർത്തുന്നത്. അങ്ങനെ സാവകാശത്തിലെ ആ ഭരതനെ കാത്തിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഗുഹൻ ഭരതൻ്റെ അടുത്തേക്ക് ചെല്ലാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴാണ് സുമന്ത്രന് ദൂരെ വെച്ചിട്ട് തന്നെ ഗുഹനെ കണ്ടു. അപ്പോൾ അവർ നദീതീരത്തേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോഴേക്ക് ഗുഹനും അവിടെ വന്നു. ഗുഹൻ്റെ അടുത്തേക്ക് രാമൻ നടന്ന് നീങ്ങാൻ. ആ സമയത്ത് സുമന്ത്രന് സുമന്ത്രർക്ക് ഗുഹനായിട്ട് മുമ്പ് പരിചയമുണ്ടല്ലോ. അവർ കാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഗുഹൻ്റെ സൽക്കാരങ്ങളൊക്കെ സ്വീകരിച്ചതാണ്. ഗുഹനാണ് രാമലക്ഷ്മണാദികളൊക്കെ തേ തോണിയിൽ അക്കരെ കടത്തിക്കൊടുത്തത്. അതൊക്കെ നമ്മൾ ഓർമ്മിക്കണം. അപ്പോൾ ആ സുമന്ത്രനെ സുമന്ത്രനെ ഗുഹനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇതാ ഈ വരുന്നയാൾ രാമന് വളരെ സുഹൃത്തായിരിക്കുന്ന ആളാണ്. ഏഷജ്ഞാതി സഹസ്രേണ സ്തപതി പരിവാരിത കുശലോ ദണ്ഡകാരണ്യേ വൃദ്ധോ ഭ്രാതിഷ്ഠതേ സഖാ. ഈ ഗുഹൻ അങ്ങയുടെ സഹോദരന് സഖാവാണ്, സുഹൃത്താണെന്നാണ്. ഭ്രാതിഷ്ഠതേ സഖാ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഭരതന് ഈ ഗുഹനെ കണ്ടപ്പോൾ വലിയ സന്തോഷമായി. കാരണം തൻ്റെ ജ്യേഷ്ഠന് പ്രിയങ്കരനായിരിക്കുന്ന ആളാണ് ഭരതൻ എന്ന് കേട്ടപ്പോൾ അദ്ദേഹം ആ സന്തോഷമൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് അടുത്ത് ചെന്നു. ഏതായാലും ഈ ഗുഹൻ സംശയം തീർക്കാൻ വേണ്ടിയിട്ട് ഭരതനോട് ചോദിക്കുകയും ചെയ്തു, അങ്ങയുടെ ഉദ്ദേശം എന്താണ്, അങ്ങ് എന്താണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരാൻ കാരണം എന്ന് കൃത്യമായിട്ട് ചോദിച്ചു കഴിഞ്ഞു. പതിനാറാം ശ്ലോകത്തിൽ കാണാം, നികൃഷ്ടശ്ചേയദേശോയം വഞ്ചിതശ്ചാപി തേ വയം നിവേദയാമതേ സർവം സ്വകേ ദാസഗൃഹേ വസാം. പിന്നെ ഈ ഗുഹൻ പറയുകയും ചെയ്യുന്നുണ്ട്, വിനീതനായിട്ട് പറഞ്ഞു, ഈ ദേശം അങ്ങയുടെ ആരാമമാണ്, പക്ഷെ കൊട്ടാരത്തോട് ചേർന്നുള്ള ഒരു പൂന്തോട്ടം പോലെ കരുതാനേ ഉള്ളൂ എൻ്റെ ഈ പ്രദേശം. അതേ ശൃംഗിവേരപുരത്തിൻ്റെ അധിപനാണെന്നൊക്കെ നേരത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പറയാണ്, നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടംപോലെ താമസിക്കാം, ദാസഗൃഹത്തിൽ എന്ന പോലെ താമസിക്കാം, ഈ നിഷാദന്മാർ കൊണ്ടുവരുന്നതായ ഫലമൂലാദികളൊക്കെ ഭക്ഷിക്കാം, ഇന്ന് രാത്രി ഇവിടെ നിന്നിട്ട് നാളെ രാവിലെ ഇവിടുന്ന് പോവുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴും വിശദമായിട്ട് കൃത്യമായിട്ട് ഉത്തരം പറയാൻ അല്ലോ. അത് കേട്ടപ്പോൾ ഭരതൻ എന്ത് പറഞ്ഞു? ഭരതൻ്റെ വാക്കിൽ നിന്നാണ് ഗുഹൻ ഉറപ്പിക്കുന്നത്, ഈ ഭരതൻ ജ്യേഷ്ഠനോട് സ്നേഹമുള്ള ആളാണ്, ആദരവുള്ള ആളാണ്, അദ്ദേഹത്തെ ദ്രോഹിക്കാനല്ല മറിച്ച് അദ്ദേഹത്തോടുള്ള ബഹുമാനാധിക്യം കൊണ്ടും സ്നേഹാധിക്യം കൊണ്ടുമാണ് ഈ ഭരതൻ ഇത്ര ക്ലേശകരമായിട്ട് ഇത്രയും സൈന്യങ്ങളെ കൂട്ടി വരുന്നതെന്നൊക്കെ മനസ്സിലാവുന്നത്. ഭരതൻ പറഞ്ഞ വാക്കിതാണ്, പ്രത്യുവാച മഹാപ്രാജ്ഞോ വാക്യം ഹേത്വർത്ഥ സംഹിതം ഊർജിത ഖലു തേ കാമകൃതോ മമ ഗുരോ സഖേ യോ മേ ത്വം ഈദൃശീ സേനാം അഭ്യർത്ഥിതുമിച്ഛസി. എൻ്റെ ജ്യേഷ്ഠൻ്റെ സുഹൃത്തായിട്ടുള്ള ആളെ എന്ന് വിളിച്ചുകൊണ്ട് പറയാണ്, എൻ്റെ സേനയെ ആദരിക്കാൻ സൈനികളോടൊക്കെ ഈ രാത്രി ഇവിടെ താമസിച്ചോളാൻ പറഞ്ഞല്ലോ, അങ്ങയുടെ ഇംഗിതം ഒക്കെ ഏതായാലും നിറവേറ്റി കഴിഞ്ഞു. എന്നിട്ട് ചോദിച്ചു, ഏത് വഴിക്കാണ് രാമൻ്റെ അടുത്തേക്ക് പോകേണ്ടത്, ഏത് വഴിക്കാണ് ഭരദ്വാജ ആശ്രമത്തിലേക്ക് പോകേണ്ടത്, എനിക്ക് ആ രാമനെ കാണേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ സുമന്ത്രൻ്റെ സാന്നിധ്യം കണ്ടതോടുകൂടി തന്നെ ഗുഹന് മനസ്സിലായിട്ടുണ്ടാവും ഭരതൻ വിപരീതമായ ബുദ്ധിയോടുകൂടിയല്ല വരുന്നത്. കാരണം സുമന്ത്രന് രാമന് വളരെ അനുകൂലിയായിരിക്കുന്ന ആളാണല്ലോ. അങ്ങനെ ഒരാൾ രാമന് ദ്രോഹം ചെയ്യാൻ പുറപ്പെട്ട ഒരാളുടെ കൂടെ വരികയോ സന്തോഷമായിരിക്കുകയോ ചെയ്യില്ല. എന്നാലും ഗുഹനോട് ഭരതൻ പറഞ്ഞു, എന്നെ താങ്കൾ സംശയിക്കരുത്, ഞാൻ ആ രാഘവൻ എൻ്റെ ജ്യേഷ്ഠഭ്രാതാവായിരിക്കുന്ന അദ്ദേഹം എനിക്ക് പിതൃതുല്യനായിരിക്കുന്ന ആളാണ്. ഭരതശ്ലക്ഷണയാ വാചാഗുഹം വചനമബ്രവീൽ മാ ഭൂത്സകാലോ യൽക്കഷ്ടം നമം ശങ്കിതുമർഹസി. എന്നെപ്പറ്റി ശങ്കയൊന്നും ഉണ്ടാവരുത്, അദ്ദേഹത്തെ ദ്രോഹിക്കാമെന്നുള്ള ആളല്ല ഞാൻ. എനിക്കെന്താണ്, രാഘവ സഹിമേ ഭ്രാതാ ജ്യേഷ്ഠ പിതൃസമോ മതാ. എനിക്ക് അച്ഛനെ പോലെ ആരാധ്യനായിരിക്കുന്ന ആളാണ് എൻ്റെ അഭിപ്രായത്തിൽ ആ രാമൻ. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ തം നിവർത്തയിതും യാമി കാകുസ്ഥം വനവാസിനം.
കാട്ടിൽ വന്ന് താമസിക്കുന്ന ആ രാമനെ നിവർത്ത ഇതും അതിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ട് അയോധ്യയിലേക്ക് രാജാവായി എഴുന്നള്ളിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. ബുദ്ധിരന്യ നമേ കാര്യ, മറ്റൊരു ബുദ്ധി എനിക്കില്ല. എൻ്റെ ബുദ്ധി ആ രാമനോടുള്ള പ്രണയത്തിലും ആദരവിലും ഒതുങ്ങുന്നതാണ്. അതുകൊണ്ട് എന്നെ അങ്ങ് സംശയിക്കരുതെന്ന് വിശദമായി പറഞ്ഞു. ഇനി അത് പറയുകയും ചെയ്തു, ധന്യസ്ത്വന്നത്വയാ തുല്യം പശ്യാമി ജഗതീതലേ. അങ്ങ് ധന്യനായിരിക്കുന്ന ആളാണ്. ആ ലോകം മുഴുവൻ ബഹുമാനിക്കുന്നവനായ ആ രാമനെ കാണാനും അദ്ദേഹത്തിന് വേണ്ടി സേവനം ചെയ്യാനും അങ്ങേക്ക് സാധിച്ചല്ലോ. എൻ്റെ ജ്യേഷ്ഠന് വേണ്ടതായ പരിചര്യങ്ങളൊക്കെ അങ്ങ് ചെയ്തുവല്ലോ. അതുകൊണ്ട് അങ്ങ് ശാശ്വതീ ഖലുതേ കീർത്തി ലോകാനനുചരിഷ്യതി, അങ്ങയുടെ കീർത്തി ലോകത്തെപ്പോഴും നിലനിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഏവം സംഭാഷമാണസ്യ ഗുഹസ്യ ഭരതം തഥാ ബഭൂ നഷ്ടപ്രഭ സൂര്യോ രജനീജാഭ്യവർത്തത. ഈ ഭരതൻ്റെ സംശയരഹിതമായ വാക്ക് കേട്ടതോട് കൂടിയിട്ട് ഗുഹന് ഭരതൻ്റെ ഉദ്ദേശങ്ങളൊക്കെ ശരിക്കും മനസ്സിലായി. മനസ്സിലെ വിപരീത ചിന്തകളൊക്കെ പോയി മനസ്സ് നന്നായിട്ട് പ്രകാശി പ്രകാശിച്ചു. സന്നിവേശ സദാന്തേനാ ഗുഹേന പരിതോഷിത. അവന് സന്തോഷമായി. ഗുഹൻ തനിക്കാകും പോലെ ആ സൈന്യങ്ങൾക്കും ഭരതൻ്റെ കൂടെ വന്ന ആളുകൾക്കൊക്കെ വേണ്ട സേവനങ്ങളൊക്കെ ചെയ്തു. രാമചിന്താമയശോകോ ഭരതസ്യ മഹാത്മന. ഭരതനാകട്ടെ രാമനെ കുറിച്ച് തന്നെ വിചാരിച്ച് അദ്ദേഹത്തിൻ്റെ വനവാസ ക്ലേശങ്ങളെക്കുറിച്ച് വിചാരിച്ച് വിഷമിച്ചു. അതിനുശേഷം ആ ഗുഹനോട് ചോദിച്ചു, ജ്യേഷ്ഠൻ ഇതിലെ കടന്നുപോയപ്പോൾ എവിടെയാണ് കിടന്നത്, എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഏതൊക്കെ വഴിക്കാണ് സഞ്ചരിച്ചത്, അതൊക്കെ വിശദമാക്കി തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ലക്ഷ്മണൻ പണ്ട് പറഞ്ഞ വാക്കുകളും രാമൻ്റെ ശയനസ്ഥലമൊക്കെ ഗുഹൻ കാണിച്ചു കൊടുക്കാൻ. ഇതെവിടെയാണ് ആ രാമൻ ഒരു നിലത്ത് സീതയോട് കൂടിയിട്ട് ഇലകളൊക്കെ വിരിച്ച് അവിടെയാണ് കിടന്നത്. അന്ന് ലക്ഷ്മണനോട് ഈ കഷ്ടകാലത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ ലക്ഷ്മണൻ എന്ന് പറഞ്ഞത്, യഥാർത്ഥത്തിൽ അങ്ങനെ ഭയപ്പെടാൻ തക്കോണമൊന്നുമില്ല, ഈ രാമൻ ഒരു ക്ലേശം ഉണ്ടാവില്ല അദ്ദേഹത്തിന് എന്ന് പറഞ്ഞു. ഭ്രാതാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് എപ്പോഴും അമ്പും വില്ലുമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു ആ ലക്ഷ്മണൻ. ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങാതിരിക്കുകയാണ് ചെയ്തത്. ഞാൻ അദ്ദേഹത്തോട് ഉറങ്ങിക്കോളാൻ പറഞ്ഞു. അതായത് ഗുഹൻ്റെ അനുയായികളുണ്ട് രാമനെ രക്ഷിക്കാൻ, അതുകൊണ്ട് അങ്ങേക്ക് വേണമെങ്കിൽ ഉറങ്ങാമെന്ന് ഞാൻ ലക്ഷ്മണനോട് പറഞ്ഞു. പക്ഷെ ലക്ഷ്മണൻ പറഞ്ഞത്, ഈ രാമൻ ഈ ഭൂമിയിൽ കിടക്കുമ്പോൾ എനിക്കിങ്ങനെ ഉറക്കം വരാനാണെന്നാണ് ആ സഹോദരൻ പറഞ്ഞത് എന്നൊക്കെ ഭരതനെ കേൾപ്പിക്കാൻ. നഹി രാമാൽ പ്രിയതമോ മമാസ്തി ഭൂയശ്ചന, എനിക്ക് രാമനേക്കാൾ പ്രിയങ്കരനായിട്ട് ലോകത്തിലാരുമില്ല. അങ്ങനെ ഇരിക്കെ നോത്സുകോ ഭൂമി ഭൂർ ബ്രവീമ്യേതത് അസത്യം തവാഗ്രതാം. ഞാൻ അങ്ങയുടെ മുന്നിൽ അസത്യം പറയല്ല. ആ രാമൻ വെറും നിലത്തിങ്ങനെ കിടക്കുന്ന സമയത്ത് എനിക്ക് ഉറക്കം വരില്ല എന്ന് ആ ലക്ഷ്മണൻ പറഞ്ഞു. ഞങ്ങൾ രാമനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നൊക്കെയുള്ള നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ രാമൻ്റെ വനയാത്രയുടെ ആദ്യ ഭാഗങ്ങളിൽ നടന്ന സംഭവങ്ങളൊക്കെ ഇപ്പൊ ഭരതനോട് ഗുഹൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് എങ്ങനെയാണ് ഉറങ്ങാൻ കഴിയാന്ന് ആ ലക്ഷ്മണൻ പറഞ്ഞ വിവരങ്ങളും ലക്ഷ്മണൻ്റെ ആ സ്നേഹവും ലക്ഷ്മണൻ്റെ ആ കൃതാർത്ഥതയും അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞാബദ്ധതയൊക്കെ ബോധ്യപ്പെടുന്ന വാക്കൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇതാ ഇവിടെയാണ് കിടന്നതെന്ന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് ലക്ഷ്മണൻ അന്ന് പറഞ്ഞ വാക്കുകളൊക്കെ ഗുഹനെ കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ലക്ഷ്മണൻ പറഞ്ഞത്, ഈ രാമനെ വേർപിരിഞ്ഞ അയോധ്യ ശോഭ കെട്ടതായി തീരും, അയോധ്യയിലെ ജനങ്ങൾക്ക് വലിയ ദുഃഖത്തിലായി തീരും. രാജമാതാവായ ആ കൗസല്യ രാമനെക്കുറിച്ചുള്ള ദുഃഖം കൊണ്ട് അപ്പോൾ ജീവൻ തന്നെ വെടിഞ്ഞു വരാം എന്നൊക്കെ അന്ന് പറഞ്ഞില്ല. ദുഃഖിതായാഹി കൗസല്യ വീരസോ വിനശിഷ്യതി അതിക്രാന്തം അതിക്രാന്തം അനവാപ്യ മനോരഥം രാജ്യരാമ ക്ഷിപ്യാപിതാമേ വിനശിഷ്യതി. അന്ന് ഭരതൻ അന്ന് ലക്ഷ്മണൻ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് ഭരതനോട് പറയാണ്. അതേപോലെ എൻ്റെ അച്ഛനായ ദശരഥ രാജാവ് രാമനോടുള്ള ഈ വിരഹം സഹിക്കില്ല, അദ്ദേഹവും ചിലപ്പോൾ നശിച്ചു പോകാനിടയുണ്ട്. ഇങ്ങനെ ആ കൈകേയിയുടെ വാക്കുകൊണ്ട് എത്ര എത്ര ആൾക്കാർ നാശമുണ്ടാകുന്നതെന്നൊക്കെയാണ് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ കഴിഞ്ഞുകൂടിയത്. ജടാധരോദൗ യവതീരവാസസൗ മഹാബലോ ഉഞ്ചലയൂഥവോ. ആ ലക്ഷ്മ ആ രാമലക്ഷ്മണന്മാര് ജടയൊക്കെ ധരിച്ച് വൽക്കലം ധരിച്ച് മഹാബലോ കുഞ്ചരയൂഥവോപമോ, മതയാനകളെപ്പോലെ വിലയുള്ളവരൊക്കെയാണ്. അങ്ങനെയുള്ളവർ ഇവിടേക്കാണ് കഴിച്ചു കൂട്ടിയത് എന്നൊക്കെയുള്ള കഥകളൊക്കെ. അതായത് ഈ ഭരതൻ ഇവിടെ എത്തിച്ചേരുന്നത് ഇപ്പോഴാണ്. അപ്പം അങ്ങോട്ടുള്ള യാത്രയിൽ രാമലക്ഷ്മണന്മാർ എന്തൊക്കെ ചെയ്തു, അവിടെ ജയിച്ചു, എന്തൊക്കെ കഴിച്ചു എന്നൊക്കെ പറയാൻ. ഗുഹസ്യവചനം ശ്രുത്വാ ഭരതോ ഭൃശമപ്രിയം ധ്യാനം ജഗാമതത്രൈവ എത്ര. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ആ ഭരതനാകട്ടെ അപ്രിയമായ വചസ്സുകളാണ് കേട്ടത്. അതായത് രാമൻ്റെ ദുഃഖങ്ങളൊക്കെയാണല്ലോ കേട്ടത്. അത് കേട്ട് വല്ലാതെ ദുഃഖിച്ചു. അദ്ദേഹം രാമൻ്റെ കുറിച്ച് തന്നെ ധ്യാനിച്ചു എന്നൊക്കെയാണ്. അതൊക്കെ കുറച്ച് കുറച്ച് വിസ്തരിച്ചിട്ടാണ് വാൽമീകി പറയുന്നത്. അതായത് ഇതൊക്കെ നേരത്തെ പറഞ്ഞുള്ള ആശയങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഭരതൻ എന്ത് വിചാരിച്ചു എന്നൊക്കെയാണ്. ഉപവാസത്തിൽ ക്ഷീണിച്ച് ഭർത്തൃവിയോഗം കൊണ്ട് ദുഃഖിക്കുന്ന ആ രാ ഭരതൻ്റെ മാതാക്കള്, അതായത് കൈകേയി കൗസല്യം സുമിത്രയൊക്കെ തന്നെ ഇപ്പൊ ദുഃഖിക്കുന്നുണ്ടാവാം എന്നൊക്കെ പറഞ്ഞു. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഭരതൻ്റെ കൂടെ കാട്ടിലേക്ക് കൗസല്യയും കൈകേയിയും സുമിത്രയൊക്കെ പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എന്ത് ചെയ്തു? ഈ ഗുഹനെ കണ്ടു. അതേപോലെ രാമൻ്റെ ദുഃഖങ്ങൾ വിചാരിച്ച് രാമൻ കാട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് ബഹിഷ്കൃതനായി കാട്ടിൽ കഴിയേണ്ടി വന്നല്ലോ എന്ന് ദുഃഖിക്കുന്ന ആ ഭരതൻ മോഹാത്സ്യം കിട്ടി വീഴുക പോലും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് മനസ്സാകപ്പാടെ കലങ്ങി. ഭരതം മൂർച്ഛിതം ദൃഷ്ട്വാ വിവർണവദനോ ഗുഹ. അപ്പൊ ജ്യേഷ്ഠനോടുള്ള ഈ അത്യധികമായ ഭക്തിയും സ്നേഹമൊക്കെ കൊണ്ട് ജ്യേഷ്ഠന്റെ ക്ലേശങ്ങളെ പറ്റി വിചാരിച്ച് ഭരതനാകപ്പാടെ മനസ്സ് കലങ്ങി. ആള് ഒരു നിമിഷം നേരത്തേക്ക് ബോധം നഷ്ടപ്പെടുക പോലും ചെയ്തു. അപ്പോഴാണ് ഈ അമ്മമാരടുത്ത് വന്നിട്ട് ഭരതനെ കെട്ടിപ്പിടിച്ചു. കൗസല്യാദന സഹിതനും നിർമ്മനാ പരിഷസ്വതേ.
ആ ജ്യേഷ്ഠനെക്കുറിച്ച് ദുഃഖിക്കുന്ന ആ ഭരതനെ കെട്ടിപ്പിടിച്ചു. ഇതിൽ പറഞ്ഞു, അല്ലയോ മോനെ, നീ മാത്രമാണ് ഞങ്ങൾക്കൊക്കെ ആശ്രയമായിരിക്കുന്നത്, അതുകൊണ്ട് നീ മനസ്സ് കെട്ട് ദുഃഖിതനായി തീരരുത് എന്ന് പറഞ്ഞു. അതൊക്കെയാണ് കൗസല്യ മുതലായ അമ്മമാർ പറഞ്ഞ പുത്ര വ്യാധിന്ന വേഗത്തിൽ ശരീരം പ്രതിബാധതേ അസ്യ രാജകുലസ്യ അദ്യാ ത്വദധീനം ഹി ജീവിതം. രാജകുലത്തിലുള്ളവർ, അതായത് അയോധ്യയിലുള്ള ആൾക്കാരുടെ ജീവിതം തന്നെ മകനെ നിന്നെ ആശ്രയിച്ചിട്ടാണ്. നീ മനസ്സിലിട്ട് നീ ദുഃഖത്തിന് അധീനനായി കഴിഞ്ഞാൽ വലിയ വിഷമാണ്. അതുകൊണ്ട് ഏതായാലും ഞങ്ങൾക്ക് നാഥനായിട്ട് നീ ഒരാളേ ഉള്ളൂ. വ്യക്തേ ദശരഥേ രാജ്ഞാനാഥ ഏകസ്ത്വമദ്യമേ, നീ മാത്രമേ ഞങ്ങൾക്ക് ആയിട്ടുള്ളൂ. കച്ചിന്ന ലക്ഷ്മണ പുത്രാസുതം മേ കിഞ്ചിതം പ്രിയം. അതുകൊണ്ട് എൻ്റെ ഏകപുത്രനായ ആ രാമൻ, ഇതൊക്കെ കൗസല്യ ഭരതനോട് ആ ഭരതൻ്റെ ദുഃഖാവസരത്ത് പറയുകയാണ്, എൻ്റെ ഏകപുത്രനായ ആ രാമൻ കാട്ടിൽ പോയതോട് എൻ്റെ വലിയ കാര്യമാണ്, കഷ്ടമാണെന്ന് പറഞ്ഞു. ഇങ്ങനെ ചില വികാര നിർഭരമായ രംഗങ്ങളൊക്കെ ഉണ്ടായി. ആ സമയത്ത് എന്തൊക്കെയാണ് രാമൻ പറഞ്ഞത് വീണ്ടും വീണ്ടും ഗുഹൻ പറയുകയാണ്. ഗുഹൻ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിന് പലതരത്തിലുള്ള വസ്തുക്കളും ദാനം ചെയ്യാൻ പുറപ്പെട്ടു, ഭക്ഷണപദാർത്ഥങ്ങൾ കൊടുത്തു. അന്ന് രാമൻ പറഞ്ഞത്, ഞാൻ ഞങ്ങൾ ക്ഷത്രിയന്മാർ കൊടുക്കുക മാത്രം ശീലമായിട്ടുള്ളവരാണ്, ഒന്നും ഇങ്ങോട്ട് സ്വീകരിക്കാറില്ല എന്ന് പറഞ്ഞു. വെറും വെള്ളം മാത്രം കുടിച്ചിട്ടാണ് അന്ന് രാത്രി ഇവിടെ കഴിച്ചു കൂട്ടിയത് എന്നൊക്കെ ഭരതൻ പറയുന്നുണ്ട്. പക്ഷെ സൈന്യങ്ങൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാനൊക്കെ ഭരതൻ ഏർപ്പാട് ചെയ്തു. അന്ന് അവിടെ രാത്രി താമസിച്ചതിന് ശേഷം പിറ്റേന്ന് നൂറുകണക്കിന് തോണികളിലായിട്ട് വലിയ സൈന്യങ്ങളുണ്ടല്ലോ കൂടെ, അവരോട് കൂടിയിട്ട് അവർ തോണി കടന്ന് അക്കരെ കിടക്കുകയാണ്. കുറച്ച് വിസ്തരിച്ചാൽ പറഞ്ഞില്ല, രാത്രിയിൽ അവർ പലതും സംസാരിച്ചു. രാമൻ്റെ നേരത്തെ പറഞ്ഞ പോലെ കടന്ന സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. പിറ്റേന്നാണ് സുഖാന സർവരീ ശ്രീവൻ ബോധിതശ്ചാപി ദേവയം ഗംഗാന്തു നൗഭിർ ബഹ്വീഭിർ രാജാസന്താരയന്തിന. ഞങ്ങൾ പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ഭരതൻ പറയുകയും ചെയ്തു, ഗുഹനോട് പറഞ്ഞു, ഞങ്ങൾ രാത്രി ഇവിടെ സുഖമായിട്ട് കഴിച്ചു കൂട്ടി, ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം, നൗക കൊണ്ടുവന്ന് അങ്ങനെ തോണി കൊണ്ടുവന്നിട്ട് ഞങ്ങൾ അക്കരയ്ക്ക് എത്തിക്കുമെന്ന് പറഞ്ഞു. അഞ്ഞൂറോളം തോണി വന്നു എന്നാണ് പറയുന്നത്. പഞ്ച നാവാംശധാന്യേവ സമാനിന്യു സമന്തത, അഞ്ഞൂറ് തോണികളുണ്ടായിരുന്നു. അതൊക്കെ ആൾക്കാരെ കയറ്റിയിട്ട് പോവുകയും ചെയ്തു. ആശ്വാസയിത്വാ ചമുമകൽപാനിവേശയിത്വാ യഥോപജോഷം ദൃഷ്ടും ഭരദ്വാജമൃഷിപ്രവീരമർത്തിം സദസ്യൈ ഭരതപ്രമസ്ഥേ. ഇങ്ങനെ കടന്നു കാട്ടിലൂടെ സഞ്ചരിച്ചിട്ട് രാമൻ മുമ്പ് ചെന്നതുപോലെ ആ ഭരദ്വാജൻ്റെ ആശ്രമത്തിലേക്ക് പ്രദേശത്തെത്തി. ആശ്രമ പ്രദേശത്തൊക്കെ സൈന്യങ്ങളെ കൊണ്ടുപോയാൽ ആശ്രമ പ്രദേശങ്ങളുടെ പവിത്രത നഷ്ടപ്പെടും, അവിടെ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി വരാം. അതുകൊണ്ട് സൈന്യത്തെ സുഖമായി ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ആ ഭരതൻ വളരെ അടുത്ത ആളിനെ മാത്രം കൂട്ടിയിട്ട് ആ ഭരദ്വാജനെ സന്ദർശിക്കാനായിട്ട് ആശ്രമത്തിലേക്ക് ചെല്ലുക.
ആ ഭരദ്വാജനുമായിട്ടുള്ള ഭരതൻ്റെ സമാഗമമാണ് തൊണ്ണൂറാം അധ്യായത്തിൽ പറയുന്നത്. ഭരദ്വാജാശ്രമം ഗത്വാ ക്രോശാദേവധനർഷഭാജനം സർവമോസ്താപ്യ ജഗാമ സഹ മന്ത്രിഭി. ചില മന്ത്രിമാരെ കൂട്ടിയിട്ട് മറ്റു ബന്ധുക്കളെയും ജനങ്ങളെയും സൈന്യങ്ങളൊക്കെ ആ ഗംഗാതീരത്ത് നിർത്തിയിട്ടാണ് ഭരതൻ ആശ്രമത്തിലേക്ക് ചെല്ലുന്നത്. തഥ സന്ദർശനേ തസ്യ ഭരദ്വാജസ്യ രാഘവ. യഥാർത്ഥത്തിൽ മഹർഷിമാർ കാര്യങ്ങളൊക്കെ ദിവ്യദൃഷ്ടി കൊണ്ട് അറിയുന്നവരാണെങ്കിലും ലോകമര്യാദ അനുസരിച്ച് പിന്നെ ഭരതൻ എന്താണ് പറയുക എന്നറിയാൻ വേണ്ടിയിട്ടും ആ ഭരദ്വാജൻ ഭരതനെ സ്വീകരിച്ചിട്ട് ചോദിച്ചു, ഭരതം എന്താണ് സുഖല്ലേ എന്നൊക്കെ ചോദിച്ചു. കൊട്ടാരത്തിൽ സുഖല്ലേ എന്ന് ചോദിച്ചു. സമാഗമ്യ വസിഷ്ഠേന ഭരതേന അഭിവാദിത. കുലഗുരുവായ വസിഷ്ഠനുണ്ടായിരുന്നല്ലോ ഭരതൻ മുതലായവരുടെ കൂടെ. അപ്പോൾ വസിഷ്ഠനും ഭരദ്വാജനും തമ്മിൽ കുശല പ്രശ്നങ്ങളൊക്കെ നടത്തി. അതിനുശേഷം ആ ഭരതനോട് ചോദിച്ചു, എന്താണ് അങ്ങിങ്ങോട്ട് വരാൻ കാരണമെന്ന് ഭരദ്വാജൻ ചോദിക്കുകയാണ്. കാരണം രാജാധികാരമൊക്കെ കിട്ടിയിട്ടുള്ള ആളാണ്, രാജ്യഭാരം ഏറ്റെടുത്തിട്ട് കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ എന്നാണല്ലോ ലോകബോധ്യം. ഭരതൻ രാജ്യം കിട്ടിക്കഴിഞ്ഞാണ്, പിന്നെ എന്തിനാണ് ഈ കാട്ടിലേക്ക് ഇപ്പോൾ വന്നത് എന്ന് ഭരതൻ്റെ ഉദ്ദേശം എന്താണെന്നും ഭരതൻ എന്ത് പറയും എന്നറിയാൻ വേണ്ടിയിട്ട് ഭരതൻ ചോദിക്കുകയാണ്. കിമിഹ ആഗമനേ കാര്യം തവ രാജ്യം പ്രശാസതാ. രാജ്യം ഭരിച്ച് കൊട്ടാരത്തിൽ സുഖമായിരിക്കേണ്ടവനായ അങ്ങ് എന്തുകൊണ്ടാണ് ഇപ്പം ഇങ്ങോട്ട് പുറപ്പെട്ടത്, എന്താ ഉദ്ദേശം എന്ന് ചോദിച്ചു. ഒക്കെ വ്യക്തമായിട്ട് പറയൂ. ഏതാ സർവം മേ നഹിമേ ശുദ്ധിയ സേവന. എൻ്റെ മനസ്സിന് ശുദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ട് എൻ്റെ മനസ്സിലെ സംശയങ്ങളൊക്കെ തീർക്കത്തക്ക രീതിയിൽ അങ്ങ് പറയൂ എന്ന് പറഞ്ഞു. അപ്പം തന്നെ കുറച്ച് സംശയിച്ചിട്ട് ചോദിക്കുന്ന പോലെയാണ് ഭരദ്വാജൻ ചോദിക്കുന്നതെന്ന് ഭരതന് ബോധ്യപ്പെട്ടു. അവിടെ പറയുന്നുണ്ട്, അകണ്ടകം ഭോക്തുമന രാജ്യം തസ്യാനുജസ്യജാം. ഭരദ്വാജൻ പറഞ്ഞതാണ്, അങ്ങക്ക് ശത്രുക്കളില്ലാത്ത രാജ്യം കിട്ടിക്കഴിഞ്ഞല്ലോ, പിന്നെ എന്തിനാണ് അതൊക്കെ വിട്ടിട്ട് ഇപ്പം ഇങ്ങോട്ട് പുറപ്പെട്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ ഭരതന് വല്ലാതെ ദുഃഖം തോന്നിയുള്ളതുകൊണ്ട്, കാരണം തന്നെ സംശയിക്കുന്നുണ്ട് എന്നുള്ളത് വലിയ വേദനാകരായിരുന്നു. അതുകൊണ്ട് ദുഃഖാത്മാജാ സസദ്യമാനയാ, ആ ദുഃഖത്തോട് കൂടിയിട്ട് താൻ യഥാർത്ഥത്തിൽ രാജ്യം പോലും ജ്യേഷ്ഠനെ ഏൽപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ളവനാണ്, അങ്ങനെയുള്ള തന്നെ തെറ്റിദ്ധരിക്കുന്നല്ലോ എന്നുള്ള ഖേദത്തോട് കൂടിയിട്ട് ആ ഭരതൻ പറഞ്ഞു, ഹതോസ്മി യതി മാമേവം ഭഗവാനപി മന്യതേ മത്തോന ദോഷാമാശങ്കേ മൈവം മാം അനുശാധിഹി. അയ്യോ, അങ്ങുകൂടി ഭഗവാനായ അങ്ങുകൂടി എന്നെ പറ്റി ഇങ്ങനെ കരുതുകയാണെങ്കിൽ ഞാൻ യഥാർത്ഥത്തിൽ കൊല്ലപ്പെട്ടവനെ പോലെ ആയിത്തീർന്നു. എൻ്റെ ദോഷം തന്നെയാണിതൊക്കെ, എൻ്റെ നിലവിലതല്ല ഉള്ളത്, എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്.
എന്നിട്ട് പറഞ്ഞു, ഈ രാജ്യം എനിക്കാക്കി തീർത്തതൊന്നും എൻ്റെ ഇച്ഛക്കനുസരിച്ചോ എൻ്റെ അറിവോടല്ല. അഹം തു നരവ്യാഘ്ര ഉപായന്ത പ്രസാദക പ്രതിനേതു അയോധ്യായാം പാദൗജസ്യാഭിവന്ദിതും തം മാമേവം ഗതം മത്വാ പ്രസാദം കർത്തുമർഹസി ശംസമേ ഭഗവൻ രാമ ക്വ സംപ്രതി മഹീപതി. ഞാൻ ആ രാമനെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ആളാണ്. എൻ്റെ അഭീഷ്ടപ്രകാരമോ എൻ്റെ സമ്മതത്തോടെ അല്ല അമ്മ ചെയ്തത്, അമ്മയുടെ വാക്കുകൊണ്ടൊക്കെയാണ് ഇതൊക്കെ സംഭവിച്ചത്. ജ്ഞാനേ ചെയ്ത മനസ്ഥം തേ ദൃഢീകരണ സ്ഥിതി അവർത്ഥം ത്വാം തവാത്യർത്ഥം കീർത്തിം സമഭിവർദ്ധയൻ. അപ്പോൾ ഇത് വ്യക്തമായിട്ട് ഭരതൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ മഹർഷി പറഞ്ഞു, എനിക്കിതിനെപ്പറ്റി അറിയായിയൊന്നുമല്ല, പക്ഷെ അത് ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ നിന്നോട് ഇതൊക്കെ ചോദിച്ചത്. ഏതായാലും വളരെ നന്നായി എന്ന് പറഞ്ഞു. അവരോട് പറഞ്ഞു, അവരെ വേണ്ടതുപോലെ സൽക്കരിക്കാമെന്ന് ഭരതൻ തീരുമാനിച്ചു. ആയിരക്കണക്കിന് സൈന്യങ്ങളോടുകൂടിയാണല്ലോ വന്നത്. അവരോട് ആശ്രമത്തിൽ താമസിക്കാൻ പറഞ്ഞു. അവർ ആ രാത്രി അവിടെ കഴിയാൻ. ആ ഭരദ്വാജൻ ഈ സൈന്യസമേതനായി വന്നിരിക്കുന്ന ഭരതനും അനുയായികൾക്കൊക്കെ കൊടുക്കുന്നതായ സൽക്കാരം, അവരുടെ അനുഭവങ്ങൾ, ഭരത ഈ ഭരദ്വാജ മഹർഷിയുടെ തപസ്സിൻ്റെ മാഹാത്മ്യം കൊണ്ട് അദ്ദേഹം ഈ എല്ലാ തരത്തിലുള്ള വിഭവങ്ങളോടുകൂടിയും ഈ സൈന്യങ്ങൾക്ക് മുഴുവൻ അതിഗേമമായി ഭക്ഷണം കൊടുക്കുന്നു. അവർക്ക് വേണ്ടതായ എല്ലാ സൗകര്യങ്ങളും ചെയ്തതിനെ പറ്റിയൊക്കെയുള്ള വർണ്ണനയാണ് അടുത്ത സർഗത്തിലുള്ളത്. അതൊക്കെ അദ്ദേഹം സഹായിക്കുന്നത് അദ്ദേഹത്തിൻ്റെ തപസ്സിൻ്റെ ഫലമായിട്ടാണ്. അതിനെ വിശദമായി വർണ്ണിക്കുന്നുണ്ട്. ആ അതിഗംഭീരമായ സർക്കാരം ഏറ്റുവാങ്ങിയ ഭടന്മാരുടെ മനോഭാവം ഒക്കെയാണ് അടുത്ത സർഗത്തിൽ വർണ്ണിക്കുന്നത്. അത് കുറച്ച് വിസ്തരിച്ചാണ് വാൽമീകി വർണ്ണിക്കുന്നത്. അതൊക്കെ നമുക്ക് അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുക.